ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. ഇതിനാണെങ്കിലോ മൈദയോ മുട്ടയോ അതൊന്നും നമ്മൾ ഉപയോഗിക്കാണ്ടാണ് ഈ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് 10 രൂപയുടെ ചോക്കോബിക്കോ എന്ന് പറയുന്ന ബിസ്ക്കറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മിക്സിന്റെ ജാറിലേക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ഇട്ട് നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. ഓറിയോ ബിസ്ക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. പക്ഷേ എനിക്കിവിടെ ഓറിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ബിസ്ക്കറ്റ് എടുത്തത്. ഈ ബിസ്ക്കറ്റ് നമുക്ക് മിക്സീന്റെ ജാറിലിട്ട് അടച്ചിട്ട് നല്ല പോലെ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കപ്പോളം പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഫുള്ളായിട്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ കുറച്ചീച്ച കുറച്ചീച്ച പാലൊഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു ബാറ്ററിന്റെ കൺസിസ്റ്റൻസിയിൽ എത്തിക്കണം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു കേക്കിന്റെ ബാറ്ററിന് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കേക്ക് ടിന്നാണ്. കേക്ക് ടിൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതേപോലെയുള്ള ചോറ്റുപാത്രമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ചോറ്റുപാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് നെയ്യോ എണ്ണയോ എന്തെങ്കിലും തടവി കൊടുക്കുക. ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ബാറ്റർ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കേക്ക് ടിൻ ഉള്ളവരാണെങ്കിൽ കേക്ക് ടിൻ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ടൈപ്പ് എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ ആ ഒരു പാത്രവും യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ 2 പാത്രത്തിൽ മുക്കാ ഭാഗോളം കേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ ഓവനൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇതേപോലെ ഒരു പാത്രം നമുക്ക് ഹൈ ഫ്ലെയിമിൽ അടുപ്പത്ത് ചൂടാക്കാൻ വെക്കുക. പിന്നെ അതിന്റെ ഉള്ളിലാണെങ്കിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ, കമത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചൂടായി വരുമ്പോൾ അതിന്റെ മുകളിലേക്ക് നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ചോറ്റുപാത്രം എടുത്ത് വയ്ക്കാം. ഈ ഒരു ബാറ്റർ നമുക്കൊരു 20 മിനിറ്റോളം വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല പോലെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്റെ അടുത്ത് നല്ല പോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടുപ്പത്തു നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്കാക്കി സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ഞാൻ മറ്റേ ഷേപ്പിലുള്ളതും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ്, ചോക്ലേറ്റ് കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.